ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് നമ്മുടെ കൊച്ചി തീരത്ത് മുങ്ങിയ എം എസ് സി എൽസ എന്ന കണ്ടെയ്നർ ഷിപ്പിലെ കണ്ടെയ്നറുകൾ ഇപ്പോഴും നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നു. കാരണം നമ്മുടെ ഇന്ന് അഴീക്കൽ ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ കനിഷ്ക എന്ന വള്ളത്തിലെ വലയെ കണ്ടെയ്നർ കുടുങ്ങുകയും ആ കുറേയധികം വലയും ആ വലയിലുണ്ടായിരുന്ന മീനൊക്കെ അവർക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇങ്ങനെ തുടർക്കഥയാകുകയാണ്. ആ കണ്ടെയ്നറിൻ്റെ ഡോറിൻ്റെ ഒരു ഭാഗം നമ്മുടെ വള്ളക്കാർക്ക് ലഭിക്കുകയും അവരത് കരയ്ക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ കാണുന്നതാണിത് കണ്ടോ.
ഇതിപ്പോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടെ വരെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഇതിന്റെ തെളിവുണ്ടല്ലോ, ആ വീഡിയോ ഉണ്ടല്ലോ, ആ അതിൽ വിളിച്ച് കാര്യങ്ങൾ പറയാം. എന്നിട്ട് ആ ബാക്കി നിർദ്ദേശങ്ങൾ അവർ.
നമ്മുടെ വള്ളത്തിൽ വലയല്ലേ നഷ്ടപ്പെട്ടത്?
നമ്മുടെ വല വള്ളത്തിലെ വല
അപ്പോൾ നമുക്ക് എത്രമാത്രം നഷ്ടമുണ്ടെന്ന് പറയാമോ?
ലക്ഷം ഒരു ആറേഴ് ലക്ഷം രൂപയുടെ വലയെങ്കിലും പണിക്കൂലിയോട് ഉൾപ്പെടെ ഒരു പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു.
അതുകൂടാതെ നമ്മുടെ മീൻ നഷ്ടപ്പെട്ടല്ലേ?
അത് മീൻ മീൻ നഷ്ടപ്പെട്ടു.
നമ്മൾ വലയ്ക്കകത്തുണ്ടായിരുന്ന മീൻ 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 മീനുണ്ടായിരുന്നു.
ഒരു പത്ത് ലക്ഷം വലക്കകത്തുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള മീനുണ്ടായിരുന്നു മീനുണ്ടായിരുന്നു.
ഇത് ഏത് ഭാഗത്തായിരുന്നാണ് സംഭവിച്ചത്?
ഇത് ഒമ്പത് ഒന്ന് ഇരുപത്തഞ്ച്
ഒമ്പതൊന്ന് ഇരുപത്തഞ്ച് ഈസ്റ്റിലാണല്ലേ സംഭവിച്ചതല്ലേ? അപ്പോൾ ഇനിയും അതിൻ്റെ അവശിഷ്ടങ്ങൾ വേറെയും കാണാൻ സാധ്യതയുണ്ടല്ലേ?
ഇതിൻ്റെ ബാക്കി അവശേഷങ്ങൾ അവിടെ കാണാൻ സാധ്യതയുണ്ട്. ഇത് ഡോറാ, ഡോറ്. ഇത് ഡോറ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ആ ഇത് ആ കണ്ടെയ്നർ ഡോറാണല്ലേ കിട്ടിയിരിക്കുന്നത്.
ഡോറ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ പേര് കനിഷ്ക അല്ലേ? കനിഷ്ക കനിഷ്ക എന്നാ അണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഹരീഷ്.
ഹരീഷ്.
നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തന്നെ എല്ലാ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളും ആ ജി പി എസ് നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ.
എല്ലാവർക്കും കൊടുത്താൽ പറ്റില്ല.